നമസ്കാരം. തന്റെ പരാതിയിൽ പറഞ്ഞ നടന്റെ പേര് പുറത്തുവന്നതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി നടി vincy aloshious. ആർക്കൊക്കെയാണ് പരാതി നൽകിയതെന്ന് തനിക്ക് ബോധ്യമുണ്ട്. എങ്ങനെയാണ് പുറത്തു വന്നതെങ്കിലും ആരാണ് പുറത്തുവിട്ടതെങ്കിലും അത് ഏറ്റവും വലിയ വിശ്വാസവഞ്ചനയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് പറയാനുള്ളത് പറഞ്ഞ് മുന്നോട്ട് പോയാൽ മതിയെന്ന കാര്യമാണ് ഇപ്പോൾ തോന്നുന്നതെന്നും vincy aloshious മാധ്യമങ്ങളോട് പറഞ്ഞു. പരാതി നൽകിയത് അത് സ്വകാര്യമായി സൂക്ഷിക്കുമെന്ന ഉറപ്പിനെ തുടർന്നാണ്. പരാതിയിലെ വ്യക്തിയുടെ പേര് മാധ്യമങ്ങളിലോ പൊതുസമൂഹത്തിലോ പോയാൽ ആ വ്യക്തിക്ക് അപ്പുറം ആ സിനിമയുടെ ഭാവി, അദ്ദേഹത്തെ വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമകൾ, നിർമ്മാതാക്കൾ ഇവരെയൊക്കെ ബാധിക്കും. ഊഹിക്കാവുന്നവർക്ക് അത് ആരെന്ന് ഊഹിക്കാവുന്നതാണ്. എന്നാൽ വ്യക്തമായി പേര് പറയുമ്പോൾ ആ വ്യക്തി അഭിനയിക്കുന്ന സിനിമകളെ, അതിൽ പ്രവർത്തിക്കുന്ന നിഷ്കളങ്കരായ നിസ്സഹായരായ കുറെ ആളുകളെ ബാധിക്കും. അതുകൊണ്ടാണ് പേര് പുറത്തുവിടരുതെന്ന് താൻ പറഞ്ഞത്. പേര് പുറത്തുവിടുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മയും പരാതി നൽകിയ ഫിലിം ചേംബറും എത്രത്തോളമാണ് സിനിമയുടെ അവസ്ഥയെ മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് അറിയില്ല. സിനിമയിൽ അഞ്ചു വർഷമായിട്ട് നിൽക്കുന്ന എൻ്റെ ബോധം പോലും പേര് ലീക്കാക്കിയവർക്ക് ഇല്ലേ എന്നേ ചോദിക്കാനുള്ളൂ. കുറ്റകരമായ വ്യക്തിയെ പൊതുസമൂഹത്തിലേക്ക് വലിച്ചിഴക്കാൻ എളുപ്പമാണ്, പൊതുസമൂഹം അറിയേണ്ടതുമാണ്. പക്ഷേ ആരും ചിന്തിക്കാത്ത കുറേ ആളുകളുടെ ജീവിതം ഇയാളെ വെച്ചെടുത്ത സിനിമയിലുണ്ട് എന്ന കാര്യം ഓർക്കണം. അവരെ നമ്മൾ പരിഗണിക്കണം. അത് പരിഗണിക്കാതെ എടുത്ത മോശം നിലപാടായിപ്പോയെന്നും vincy aloshious മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതാരാണോ ലീക്ക് ചെയ്തത് അവരുടെ പിന്നാലെയൊന്നും താൻ പോകാൻ പോകുന്നില്ല. പരാതിയുടെ സ്വകാര്യത നഷ്ടപ്പെട്ടത് വളരെ മോശമായിപ്പോയെന്നും മാത്രമാണ് പറയുന്നത്. സിനിമാ സംഘടനകളുടെ വിശ്വാസ്യത നഷ്ടമായി. അത്രയും വിശ്വസിച്ചാണ് പരാതി നൽകിയത്. സ്വയമേ ഒരു തീരുമാനമെടുത്ത് ആരെയും ഉപദ്രവിക്കാതെ മുന്നോട്ട് പോകാമെന്നുള്ള തീരുമാനത്തിലായിരുന്നു. അറിഞ്ഞുകൊണ്ട് താൻ നൽകിയ പരാതി അയാൾക്ക് നെഗറ്റിവിറ്റി വരുമ്പോൾ ആ സിനിമകളെയൊക്കെ ബാധിക്കും. എത്ര നല്ല സിനിമയാണെങ്കിലും ഒ ടി ടിയോ ചാനലോ എടുക്കാറുണ്ടാകില്ല. അത് മനസ്സിലാക്കാനുള്ള ബോധം പോലും പേര് പുറത്തുവിട്ടവർക്കില്ലേ എന്നും വിൻസി ചോദിക്കുന്നു. പേര് പുറത്തുവിടരുതെന്ന് പരാതി നൽകിയ സമയത്ത് പറഞ്ഞപ്പോൾ ഞാനും സിനിമാ ഫാമിലിയിലെ അംഗമല്ലേ എന്ന് ചോദിച്ചയാളാണ് എൻ്റെ അറിവിൽ പേര് പുറത്തുവിട്ടിട്ടുള്ളത്. വളരെ മോശമായിപ്പോയി. പോലീസിനെയോ ആരെയും സമീപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നടപടികൾ എടുക്കേണ്ടവർ എടുത്തോട്ടെ. ഇനി എനിക്ക് എന്ത് മോശം സംഭവിച്ചാൽ പോലും എൻ്റെ നിലപാടുമായി മുന്നോട്ട് പോകും. അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞുമാറി നിൽക്കുകയേ ചെയ്യൂ. പരാതിക്കും എംപവർമെന്റിനും താനില്ലെന്നും vincy aloshious പറഞ്ഞു. ഒരു നടൻ സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന് vincy aloshious വെളിപ്പെടുത്തിയിരുന്നു. പേര് പറയാതെയായിരുന്നു വെളിപ്പെടുത്തൽ. പിന്നാലെ സിനിമാ സംഘടനകൾക്കും മോശം അനുഭവമുണ്ടായ സിനിമാ സെറ്റിലെ I C സിക്കും പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലൂടെയാണ് നടൻ ഷൈൻ ടോം ചാക്കോയാണ് മോശമായി പെരുമാറിയ നടനെന്ന വിവരം പുറത്തുവന്നത്. ഇതിൽ പേര് പുറത്തു വന്ന സാഹചര്യത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് vincy aloshious. താൻ പരാതി കൊടുത്തത് സ്വകാര്യമായാണ്. നടന്റെ പേര് സമൂഹത്തിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എന്നാൽ സമൂഹത്തിന് തെറ്റു ചെയ്തത് ആരാണെന്ന് അറിയാനുള്ള അവകാശമുണ്ട്. എന്നാൽ സിനിമാ മേഖലയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കുറ്റം ചെയ്യാത്ത, തെറ്റ് ചെയ്യാത്ത ധാരാളം ആളുകൾ ജോലി ചെയ്യുന്ന ഇടമാണ് ഇത്. സിനിമയെ, സിനിമയിലെ പ്രവർത്തകരെ, നിർമ്മാതാക്കളെ, സിനിമയുടെ ഭാവിയെ അടക്കം ബാധിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കെ നടന്റെ പേര് പുറത്തുവിട്ടത് വഞ്ചനയാണെന്നാണ് vincy aloshious പറയുന്നത്.